ഇതാണ് എൻ്റെ വെണ്ടയുടെ വെർട്ടിക്കൽ ഗാർഡൻ. വെർട്ടിക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞാൽ കൊത്തനെയുള്ളതാണ്. അപ്പോൾ ശരിക്ക് സ്റ്റാൻഡുകളൊക്കെ വെച്ച് അതിന് മുകളിൽ ഉണ്ടാക്കുന്നതാണ്. സ്ഥലപരിമിതിയുള്ളിടത്ത് കൃഷി ചെയ്യാനുള്ളൊരു സംവിധാനമാണ്. പിന്നെ പൂന്തോട്ടം അതുപോലെ ഉണ്ടാക്കാറുണ്ട്, ഫ്രെയിമൊക്കെ ഉണ്ടാക്കിയിട്ട്. പക്ഷേ ഇതൊന്നുമില്ല, ഇത് വളരെ സിമ്പിളാണ്. അതായത് പണ്ട് ഇവിടെ ഒരു അലക്കുകല്ലുണ്ടായിരുന്നു, അതിൻ്റെ സൈഡിൽ തുണി വയ്ക്കാനുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അലക്ക് ജോലി വാഷിംഗ് മെഷീൻ ഏറ്റെടുത്തപ്പോൾ പിന്നെ ഇതിപ്പോൾ കുറേ ദശാബ്ദങ്ങളായിട്ട് തന്നെ വെറുതെ കിടക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബാക്കി സ്ഥലത്തൊക്കെ അധികവും കുറേ ചെടികൾ, വേറെ ഗാർഡൻ പ്ലാന്റ്സ് അവിടെ ഉള്ളത്. അപ്പം പച്ചക്കറിക്ക് സ്ഥലമില്ല. അപ്പോഴാണ് ഓർത്തത് ഈ അലക്കുകല്ല് കോൺക്രീറ്റാണ് കേട്ടോ, കല്ലൊന്നല്ല, വെറുതെ കിടക്കില്ലേ, എന്നാൽ ശരി ഇവിടെ കുറച്ച് കൃഷിയാവാമെന്ന് വിചാരിച്ച് കുറച്ച് ചെടിച്ചട്ടിയിൽ വെണ്ടയൊക്കെ നട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അതിലൊരു റൗണ്ട് കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ റൗണ്ട് ഫുള്ള് വലുതായി, ധാരാളം വെണ്ടയ്ക്ക ഉണ്ടായി. അതൊക്കെ ഇപ്പോൾ ഏകദേശം ആ ചെടികളൊക്കെ ക്ഷയിച്ചു തുടങ്ങി. അപ്പോഴാണ് ഈ രണ്ടാം റൗണ്ട് കൃഷി തുടങ്ങിയിരിക്കുന്നത്. ഇത് രണ്ടാം റൗണ്ടാണ് വെർട്ടിക്കൽ ഗാർഡനിൽ. അപ്പോൾ ഇതിൽ ഇതാ ഇപ്പോൾ പെട്ടെന്നാണ് ഈ വെണ്ട വളരുന്നത്. കുറച്ച് ആഴ്ചകൾ കൊണ്ട് തന്നെ അതാ അപ്പോൾ പൂമുട്ടുകളായി. അപ്പോൾ ഇനിയും കുറച്ച് ദിവസത്തിനുള്ളിൽ അത് കായ്ച്ചു തുടങ്ങും. ഈ ഇനം ഞാൻ കണ്ടിരിക്കുന്നത് അധികം ഹൈറ്റില്ലാതെ തന്നെ കായ്ക്കുന്നുണ്ട്. അതാ എനിക്ക് സൗകര്യം. വലിയ ഹൈറ്റായാൽ ഒടിഞ്ഞു വീഴും കാറ്റത്ത്. ഇതിപ്പോൾ ഏകദേശം ഒരടി ഉയരേ ഉള്ളൂ, പക്ഷെ എന്നാലും പൂവിട്ടു. പിന്നെ ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ വെണ്ടയ്ക്ക അങ്ങ് വലുതാവാൻ വെക്കാറില്ല. ഒരു 10-12 സെൻറ്റിമീറ്റർ നീളമായി കഴിഞ്ഞാൽ ഞാൻ മുറിച്ചെടുക്കും. രണ്ട് കാര്യമുള്ളത്, ഒന്ന് ഇളം വെണ്ടയ്ക്കയാണ്, നല്ല സോഫ്റ്റ്, കഴിക്കാൻ സുഖം, അതാണ് ഉപ്പേരിക്ക് നല്ലതാണ്. പിന്നെ എങ്ങാനും പറിച്ചെടുക്കാൻ വൈകിപ്പോയി കഴിഞ്ഞാൽ നീണ്ട് വലിയ വെണ്ടയ്ക്കയാകുമ്പോൾ മിക്കവാറും ഞാൻ മരവെണ്ടയ്ക്കാന്നാണ് പറയുക, അതിൻ്റെ ഫൈബർ കണ്ടൻറ്റ് വല്ലാണ്ട് കൂടും, ഉറച്ചു പോവും. അപ്പോൾ അത് കടിച്ച് മുറിച്ച് തിന്നണേ തന്നെ വലിയ പാടാണ്. അതുകൊണ്ട് ഞാൻ വേഗം വേഗം പറിക്കും. അതിനനുസരിച്ച് പുതിയ പുതിയ വെണ്ടയ്ക്കകൾ വേഗം വേഗം ഉണ്ടാവുകയും ചെയ്യും.